ഹോസ്ദുർഗ് സാർവജനിക ഗണേശോത്സവ സമിതി ഗണേശോത്സവത്തിന് സെപ്റ്റംബർ 7നു തുടക്കമാകും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
G Tech Computer Education, Kasaragod Press Club ജംഗ്ഷനിൽ നിന്നും 2024 ഏപ്രിൽ 4 മുതൽ കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിന് സമീപമുള്ള ഫാത്തിമ ആർക്കേഡിൽ. Contact 7736100443.
ഹോസ്ദുർഗ് സാർവജനിക ഗണേശോത്സവ സമിതിയുടെ 20-ാമത് ഗണേശോത്സവത്തിന് സെപ്റ്റംബർ 7ന് തുടക്കമാകുമെന്ന് ആഘോഷ സമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഇതിൽ നമ്മൾ മെയിനായിട്ട് ഈ ചിത്രരചനാ മത്സരം പബ്ലിസിറ്റിയിൽ ഇന്നലെ നമ്മൾ റിപ്പോർട്ട് കൊടുത്തപ്പോൾ തന്നെ കുറേ പേര് നമ്മൾ വിളിച്ചു. അത് കുട്ടികളുടെ ഭാവനയെ ഉണർത്താൻ വേണ്ടിയിട്ട് നമ്മൾ പല രീതിയിൽ എല്ലാ സ്കൂളുകളിലും നമ്മൾ ഏകദേശം 45-ഓളം സ്കൂളുകളിൽ നമ്മൾ നേരിട്ട് അപ്രോച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പത്രങ്ങളുടെ നല്ലൊരു റിപ്പോർട്ടും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾക്ക് അത് നല്ലൊരു ഉത്തേജനമാവും. നമ്മൾ നല്ല സമ്മാനങ്ങൾ കൊടുക്കുന്നുണ്ട്. ഒന്നാം സമ്മാനം കിട്ടിയ കുട്ടികൾക്ക് സൈക്കിളാണ് സമ്മാനം കൊടുക്കുന്നത്. അതുപോലെ തന്നെ മറ്റുള്ള കുട്ടികൾക്കും ക്യാഷ് പ്രൈസും പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും പ്രോത്സാഹന സമ്മാനം നമ്മൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ തിരുവാതിരക്കളി മത്സരം, അതായത് നമ്മുടെ സാംസ്കാരിക രംഗത്ത് നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുക. അതേസമയം നേരത്തെ പണിക്കർ സാർ പറഞ്ഞ പോലെ വലിയൊരു ആഘോഷം എന്നുള്ളതിനുപരി ഒരു സാംസ്കാരിക പരിപാടി എന്നുള്ള രീതിയിൽ ഈ വർഷം നമ്മുടെ 20-ാമത്തെ ഗണേശോത്സവം വളരെ നല്ല രീതിയിൽ കൊണ്ടാടണം എന്നുള്ള ഒരു ആഗ്രഹം വെച്ചിട്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്.
7 രാവിലെ 8:30-ന് ഗണേശ വിഗ്രഹം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ നിന്ന് പുറപ്പെട്ട് ഹോസ്ദുർഗ് അമ്മനവർ ക്ഷേത്ര പരിസരത്തേക്ക് എത്തിച്ചേരും. 9:30-ന് പ്രാണപ്രതിഷ്ഠ. 10-ന് ആഘോഷ സമിതി അധ്യക്ഷൻ ബി ആർ ഷെണായി പതാക ഉയർത്തും. തുടർന്ന് കുട്ടികളുടെ ഗണപതി ചിത്രരചനാ മത്സരം. ഉച്ചയ്ക്ക് 12:30-ന് ഉച്ചപൂജ. തുടർന്ന് പ്രസാദ വിതരണം. വൈകിട്ട് തായമ്പക, സർവൈശ്വര്യ വിളക്കുപൂജ, ചിദാനന്ദപുരി സ്വാമി ആധ്യാത്മിക പ്രഭാഷണം നടത്തും. തുടർന്ന് വിവിധ പൂജാതി കർമ്മങ്ങൾ. കൊളവയൽ ശ്രീരാജരാജേശ്വരി ക്ഷേത്ര ബാലസമിതിയുടെ നൃത്തശില്പം മഹാഭാരതം അരങ്ങേറും. കുണിത്ത ഭജന, ഫ്യൂഷൻ ഡാൻസ് എന്നിവയും അരങ്ങേറും. 9-ന് രാവിലെ വിവിധ പൂജാതി കർമ്മങ്ങൾ നടക്കും. ഹോസ്ദുർഗ് ശ്രീ അമ്മനവർ ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച് ഹോസ്ദുർഗ് അരയാൽത്തറ ചുറ്റി ശ്രീകൃഷ്ണ ക്ഷേത്രം, പുതിയ വളപ്പ്, കാഞ്ഞങ്ങാട് ബസ് സ്റ്റാൻഡ്, ടിബി റോഡ്, കുശാൽ നഗർ വഴി ഹോസ്ദുർഗ് കടപ്പുറം സമുദ്രത്തിൽ ഗണേശ വിഗ്രഹം നിമജ്ജനം ചെയ്യും. നിമജ്ജന ഘോഷയാത്രയിൽ കാഞ്ഞങ്ങാട് നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പൂജിച്ച ഗണപതി വിഗ്രഹങ്ങളും വഹിച്ചുകൊണ്ടുള്ള ചെറു നിമജ്ജന ഘോഷയാത്രകൾ ഹോസ്ദുർഗിൽ സംഗമിച്ച് മഹാഘോഷയാത്രയായി മാറും. വാർത്താസമ്മേളനത്തിൽ ആഘോഷ സമിതി ജനറൽ കൺവീനർ ബി കെ നായർ, രക്ഷാധികാരി പി ദാമോദര പണിക്കർ, സമിതി പ്രസിഡന്റ് കെ വി ലക്ഷ്മണൻ, സെക്രട്ടറി ഗുരുദത്ത് റാവു, ട്രഷറർ പി മുരളീധരൻ, ആഘോഷ സമിതി vice president V Madhavan, publicity convener Arunkumar എന്നിവർ സംബന്ധിച്ചു. News bureau, Kanhangad.